ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
വിവാഹം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഗർഭധാരണം സാധ്യമാകാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ഏറ്റവും നൂതനവും ശാസ്ത്രീയവുമായ ചികിത്സാ സമ്പ്രദായങ്ങളിലൂടെ നൂറുകണക്കിന് ദമ്പതികൾക്ക് ഗർഭധാരണം സാധ്യമാക്കാൻ സഹായിച്ച അനുഭവ സമ്പത്തോടു കൂടിയ വിദഗ്ധരുടെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ Wishbone Women's Clinic and Fertility Centre പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മിതമായ നിരക്കിൽ വന്ധ്യതാ ചികിത്സാ സേവനങ്ങൾക്ക് Wishbone Women's Clinic and Fertility Centre, Saint George ബേസിലിക്കയ്ക്ക് സമീപം, Angamaly. Phone 8592990990.
Ayyampuzha പഞ്ചായത്തിലെ ചുള്ളി ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വർണ്ണാഭമായി. സ്കൂൾ മുറ്റത്തേക്ക് ആദ്യമായി എത്തിയ വിദ്യാർത്ഥികളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മുതിർന്ന കുട്ടികളും അധ്യാപകരും ചേർന്ന് വരവേറ്റു. കുട്ടികൾ ചേർന്ന് അക്ഷരദീപം തെളിയിച്ചു.
അമേയ കൃഷ്ണൻ, അമേയ കൃഷ്ണൻ, അനിക പ്രസാദ്, അനിക ദേവ് സിയ, ധ്യാൻ ദേവ് സിയ.
കുട്ടികളെല്ലാവരുമായോ? നാലാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും.
പഞ്ചായത്ത് പ്രസിഡന്റ് PU Jomon പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഞാനെരിയും കുരലുകളെല്ലാം എന്റേതോ പൊന്നച്ച, നീ എരിയും കുരലും ചങ്കും എല്ലാവരുടെയും പൊന്മകനെ. ഞാനീമ്പിയ ചാറും ചറവും, ഞാനീമ്പിയ ചാറും ചറവും മധുവല്ലേ പൊന്നച്ച, നീ മോന്തിയ മധുവിൻ ചോര ചുടുചോര പൊന്മകനെ.
PTA president Aneesha Arun അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടിജോ ജോസഫ്, ഷൈജു ഇരാളി, പ്രധാനാധ്യാപിക ലാലി ടീച്ചർ, ജാൻസി ജോണി, ഷൈജു MM, Murali TR, Reji Varghese, Jayashree Sahadevan തുടങ്ങിയവർ പങ്കെടുത്തു.